ക്ഷേമ പെൻഷനു വേണ്ടി സർക്കാരിനോട് പോരാടിയ പൊന്നമ്മ യാത്രയായി. 6 മാസത്തെ ക്ഷേമ പെൻഷൻ വാങ്ങാതെ പട്ടിണിയും പരിവട്ടവുമില്ലാത്ത ലോകത്തേക്ക് പൊന്നമ്മ യാത്രയായി. മാസങ്ങളായി ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് പിന്നാലെ സർക്കാരിനെതിരെ സമരത്തിനിറങ്ങി വാർത്തകളിൽ ഇടം പിടിച്ച 90-കാരിയാണ് പൊന്നമ്മ. 6 മാസത്തെ പെൻഷൻ ലഭിക്കാൻ ബാക്കിയിരിക്കെയാണ് പൊന്നമ്മയുടെ വിയോഗം. അന്നത്തിന് വകയില്ലാതെയായതോടെയാണ് ഇടുക്കി വണ്ടിപ്പെരിയാറിൽ റോഡിൽ കസേരയിട്ടിരുന്ന പൊന്നമ്മ പ്രതിഷേധിച്ചത്. ഒരു മണിക്കൂറോളം സമരം തുടർന്ന ഇവരെ ഒടുവിൽ പോലീസ് എത്തിയാണ് അനുനയിപ്പിച്ച് സമരത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു പൊന്നമ്മയുടെ അന്ത്യം. മരുന്നും വീട്ടുസാധനങ്ങളും വാങ്ങാൻ നയാ പൈസ ഇല്ലാതിരുന്നതോടെയാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പൊന്നമ്മ സർക്കാരിനെതിരെ സമരത്തിനിറങ്ങിയത്. എന്നാൽ സമരത്തെ അധിക്ഷേപിച്ച് CPM നേതാവ് EP Jayarajan അടക്കം രംഗത്ത് വന്നിരുന്നു. നിത്യരോഗിയായിരുന്ന പൊന്നമ്മയ്ക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിരുന്നില്ല. അവശയായിരുന്ന പൊന്നമ്മയുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് നിരന്തരം ആവശ്യമുയർന്നതോടെ നടപടി പൂർത്തിയാക്കി. എന്നാൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തത് പെൻഷൻ കിട്ടാൻ തടസ്സമായി. സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ ശേഷം ഒരു മാസത്തെ പെൻഷനാണ് ലഭിച്ചത്. പൊന്നമ്മയുടെ മകന് ജോലിയില്ലാതായതോടെ റോഡ് പുറമ്പോക്കിൽ താമസിച്ചിരുന്ന ഇവർക്ക് സമീപവാസികളാണ് ഭക്ഷണവും മരുന്നും എത്തിച്ചു നൽകിയിരുന്നത്. റോഡിലിരുന്ന പൊന്നമ്മയെ പോലീസ് എത്തി അനുനയിപ്പിച്ചാണ് വീട്ടിലേക്ക് മാറ്റിയത്. സമരം വാർത്തയായതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പൊന്നമ്മയെ ഫോണിൽ വിളിച്ചു. സർക്കാർ പെൻഷൻ നൽകുന്നതുവരെ കോൺഗ്രസ് പെൻഷൻ നൽകുമെന്ന് അറിയിച്ചു. പിന്നാലെ ഇടുക്കി DCC president CP Mathew ഇവരുടെ വീട്ടിലെത്തി തുക കൈമാറി. കഴിഞ്ഞ മാസത്തെ പെൻഷനും കോൺഗ്രസ് പ്രവർത്തകർ വീട്ടിലെത്തിച്ചു നൽകി. സാമൂഹിക പ്രവർത്തകരും അവശ്യ സാധനങ്ങളും മരുന്നും എത്തിച്ചു നൽകിയിരുന്നു. ഇതുപോലെ എത്രയെത്ര വാർദ്ധക്യത്തിൽ ആയിട്ടുള്ള ആൾക്കാരാണ് ക്ഷേമ പെൻഷൻ കിട്ടാതെ ഇപ്പോഴും ദുരിതത്തിലാണ്ട് കിടക്കുന്നത്. പലരും അവരുടെ ആ ഒരു പരാതി പറയാൻ പൊന്നമ്മയെ പോലെ മുന്നോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ അന്നച്ചേട്ടത്തെ പോലെ മറിയച്ചേട്ടത്തെ പോലെയൊക്കെ മുന്നോട്ട് വരുന്നില്ല എന്നതാണ് ഒരു വസ്തുത. ഇതുപോലെ ഒരുപാട് പേരാണ് നമ്മുടെ നാട്ടിൽ പെൻഷൻ ഇല്ലാതെ അല്ലെങ്കിൽ അഷ്ടിക്ക് പോലും വകയില്ലാതെ മറ്റുള്ളവരോട് ഇരന്ന് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത് ഒരു പൊന്നമ്മ മാത്രമല്ല, ഒരുപാട് പൊന്നമ്മമാർ നമ്മുടെ നാടിന്റെ പല ഭാഗത്തും ഇതുപോലെ പിണറായി സർക്കാരിനെ പഴിച്ച് ശപിച്ച് കഴിയുന്നുണ്ട്. ഈ ശാപമെല്ലാം പിണറായി സർക്കാർ എവിടെ കൊണ്ടുവയ്ക്കും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്ന ഒരു ചോദ്യം. അതേസമയം 1-ാം തീയതി തന്നെ എല്ലാവർക്കും ശമ്പളം നൽകുമെന്നും എല്ലാവർക്കും കൃത്യമായി കൊടുക്കുമെന്നും ധനമന്ത്രി KN Balagopal ഉറപ്പു നൽകിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ശമ്പളവും പെൻഷനും കൊടുക്കുമോ എന്ന കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ട എന്നും ധനമന്ത്രി പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട തുകയ്ക്ക് വേണ്ടി ഇടപെടാൻ കേരളത്തിൽ നിന്നുള്ള UDF MP മാർ സമ്മർദ്ദം ചെലുത്തിയില്ല എന്നാണ് പറയുന്നത്. ശമ്പളം മുടങ്ങുമെന്ന വാർത്ത വന്നപ്പോൾ പ്രതിപക്ഷം ആഘോഷിച്ചു. അങ്ങനെയാണ് ട്രഷറിയിൽ പൂച്ചപെറ്റ് കിടക്കുന്നു എന്ന് പറഞ്ഞത്. കഴിഞ്ഞ വർഷം ആകെ ചെലവ് ട്രഷറി വഴി കൊടുത്തത് 22,000 കോടിയാണെന്നും അദ്ദേഹം പറയുന്നു. 25,000 കോടിക്ക് മുകളിലായിരിക്കും ഈ വർഷത്തെ ആകെ ചെലവ്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ തുക ഈ വർഷം ട്രഷറി വഴി നൽകിയിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന നിലപാടുകൾ ഏറെയുണ്ടായി. കേരളത്തിന്റെ സുപ്രീം കോടതിയെ സമീപിക്കേണ്ട സ്ഥിതിയും വന്നു. കേസ് കൊടുത്തതിന്റെ ഭാഗമായി മാർച്ച് വരെയുള്ള പണം പോലും തരാൻ കഴിയില്ല എന്ന നിലപാട് കേന്ദ്രം സ്വീകരിച്ചു. എന്നാൽ കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പണം ലഭിക്കുന്ന സാഹചര്യമുണ്ടായി എന്നാണ് ബാലഗോപാൽ നൽകുന്ന വിശദീകരണം. News desk Karma News.